ഹായ് ഫ്രണ്ട്സ്, ഇത് വെച്ചിട്ട് ഞാൻ ഓയിലാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് ശരീരം മുഴുവനും വേണമെങ്കിൽ മുഴുവൻ തേക്കാം, മുഖത്ത് വേണമെങ്കിൽ മുഖത്ത് മാത്രം തേക്കാം, കൈക്ക് വേണമെങ്കിൽ കൈക്ക് മാത്രം തേക്കാം. ഇതിന്റെ ഗുണം എന്ന് വെച്ചാൽ നമ്മളെ മുഖത്ത് വരുന്ന ചുളിവെല്ലാം ഉണ്ടാവില്ലേ, ചുളിവ് പൂർണ്ണമായിട്ട് മാറുമെന്ന് ഞാൻ പറയുന്നില്ല, കുറച്ച് മാറ്റം ഉണ്ടാവും. ഇത് തേച്ചാൽ സ്ഥിരമായിട്ട് തേച്ച് കഴിഞ്ഞാൽ കുറച്ചൊരു മാറ്റം ഉണ്ടാവും. പിന്നെ ഏജ് കൂടുമ്പോൾ എന്തായാലും ഇത് ചുളിവ് വരുമല്ല, അതിൽ നിന്ന് കുറച്ചൊരു മാറ്റം കിട്ടും. അതിനിതിപ്പോൾ പനീർ എടുത്തിട്ടുണ്ട്, ബീട്രൂട്ട് എടുത്ത്, ക്യാരറ്റ്, വൈറ്റമിൻ ഇ, ഇത് വെളിച്ചെണ്ണ കേട്ടോ. പിന്നെ ഇത് നീമ് എടുത്തിട്ടുണ്ട്. ഈ ബീട്രൂട്ട് വേണ്ടെങ്കിൽ നമുക്കതങ്ങ് ഒഴിവാക്കാം കേട്ടോ. ഇത് മൂന്ന് വെച്ചിട്ട് ഉണ്ടാക്കാം. ഇത്ര ഐറ്റംസ് വെച്ചിട്ടുണ്ടാക്കാം. ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇടാം. പിന്നെ ഓറഞ്ചിന്റെ തൊലി ഉണ്ടെങ്കിൽ അതൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. അത് ഒത്തിരി ഇടണ്ട, കുറച്ചിട്ടാൽ മതി. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഇത് വെളിച്ചെണ്ണ, ഇത് 250, ഞാൻ 500 ആട്ടോ എടുക്കാൻ പോകുന്നത്, അതായത് അര ലിറ്റർ. പിന്നെ ബീട്രൂട്ട് ഇടാം, ഇതിടാം. നിങ്ങളടുത്ത് അലോവേര ഉണ്ടെങ്കിൽ അതൊരു കഷ്ണം ഇട്ട് കൊടുക്കാം. നീമ കുറച്ചിടാം. ഇത് ലാസ്റ്റ് ഇട്ടാൽ മതി കേട്ടോ. കേട്ടോ, നമ്മൾ ഈ കറ്റാറ് വായ ഇട്ട് കൊടുത്തില്ല, അപ്പം അതിലുള്ള വെള്ളമൊക്കെ അല്ല കണ്ടില്ല, ഉള്ള പശെല്ലാം പോയി കിടക്കുക. അപ്പോൾ ഇതിനെ ഓഫ് ചെയ്തിട്ട് നമുക്കിത് തണുത്തതിന് ശേഷം കുപ്പിയിലോട്ടേക്ക് മാറ്റി വെക്കാം. നിത്യമാണെങ്കിൽ നിത്യമായിട്ട് ഉപയോഗിക്കാം കേട്ടോ. ജസ്റ്റ് കുറച്ചൊന്ന് മുഖത്ത് തേച്ചാൽ മതി. ഇപ്പോൾ ഡ്രൈ സ്കിന്നെല്ലാണെങ്കിൽ നല്ലതാണ്. ഇനി നമുക്കിത് ക്യാപ്സൂൾ പൊട്ടിച്ചിടാം. ഇത് ഓഫ് ചെയ്തിട്ട് ഇട്ടാൽ മതി. ഇത് വൈറ്റമിൻ ക്യാപ്സ്യൂൾ ആഡ് ചെയ്തതിന് ശേഷം തണുത്തിട്ട് നമുക്ക് കുപ്പിയിലേക്ക് മാറ്റാം. എല്ലാവരും വീട്ടിൽ നിന്ന് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് ചുരുങ്ങിയത് ഒരു മാസമെങ്കിലും കണ്ടിന്യൂ ആയിട്ട് ഉപയോഗിച്ചാൽ മാത്രമേ വ്യത്യാസം കാണുള്ളൂ കേട്ടോ. ഒരു ദിവസം രണ്ട് ദിവസം ഉപയോഗിച്ച് നിന്നിട്ട് വ്യത്യാസമൊന്നും കാണില്ല. പ്ലെയിൻ വെളിച്ചെണ്ണ തേക്കുന്നതിനെക്കാട്ടി എത്രയോ നല്ലതാണിത്. അതുപോലെ തന്നെ എന്റെ ഒരു ചാനലുണ്ട് ടൈലറിങ്ങിന്റെ, നിങ്ങളെല്ലാവരും അത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അത് ടൈലറിങ് മാത്രം കേട്ടോ, സൂരി ഹയാത്താണ്. അതിന്റെ ലിങ്ക് ഇതിന്റെ താഴെ കൊടുത്തിട്ടുണ്ട് ഞാൻ.